ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ തന്നെയാണ്. തക്കാളി കൊണ്ടാണ് അത് നമ്മൾ തയ്യാറാക്കുന്നത്. അതായത് നമ്മുടെ ഇന്നത്തെ താരം തക്കാളി എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം തക്കാളിയുടെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടി നമ്മൾ ചേർക്കണം. ഫ്ലാക്സ് സീഡ്, പിന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിയുടെ കൂടി ഫ്ലാക്സ് സീഡ് ചേർന്നാലുള്ള ഗുണം നമുക്കത് പുരട്ടി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളി റിസൾട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുരട്ടിയാലാണ് നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് എൻ്റെ ഫേസ്. അപ്പോൾ നല്ല നല്ല എഫക്റ്റീവാണ് നമുക്കത്. അപ്പോൾ രണ്ട് സ്റ്റെപ്പുണ്ട്, മൂന്ന് സ്റ്റെപ്പുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. ഇപ്പോൾ നമുക്കൊരു ഫങ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇത് ഡെയിലി ചെയ്യണമെങ്കിൽ ഡെയിലി ചെയ്യാം. നല്ല റിസൾട്ട് കിട്ടണ ഒരിതാണ്. അപ്പോൾ എല്ലാ പാക്കും നമുക്ക് പിന്നെ എന്താ പറയുക, ഡെയിലി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇതങ്ങനെ ഒരു കുഴപ്പമില്ല, ഡെയിലി ചെയ്യാം. നമുക്ക് നല്ലതായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു മൂന്ന് ദിവസത്തേക്കൊക്കെ നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. അധികം അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ച് വെച്ചാൽ മതി. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് എന്താ ചെയ്യണമെന്നറിയോ? നമ്മുടെ തക്കാളിയാണ് നമ്മുടെ ഇന്നത്തെ താരം. അതായത് തക്കാളി കൊണ്ട് എങ്ങനെ നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാമെന്നാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പം ഈ തക്കാളി നമ്മളെങ്ങനെ മുഖത്ത് വെച്ചാലും നമുക്ക് നല്ലൊരു റിസൾട്ടാണല്ലേ. അപ്പം അതുകൊണ്ട് തക്കാളി ഇപ്പോൾ പലർക്കും അറിയാം തക്കാളി മുഖത്ത് പറ്റിയാൽ നല്ലതാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നാണ് മിക്കവരുടെയും ഇത്. അത് ഏതൊക്കെ തമ്മിൽ ചേർത്താണ് നമ്മുടെ മുഖത്ത് മിക്സ് ചെയ്താൽ കൂടുതൽ കളറ്, അങ്ങനെയൊക്കെ ആണ് എല്ലാവർക്കും കൺഫ്യൂഷൻ. അപ്പം നമ്മൾ ഇന്ന് അങ്ങനെ ഒരു നല്ലൊരു പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തക്കാളി രണ്ടാക്കി മുറിക്കുക. അതിന് ശേഷം അത് ഒരു സ്ലൈസായിട്ട് ഒന്നും കൂടി മുറിക്കുക, കണ്ടോ. എന്നതിന് ശേഷം നമ്മളിതിലോട്ട് ഒരു ശകല അരിപ്പൊടി, കണ്ടോ, ഒരു ശകലം അരിപ്പൊടി ഇട്ടേച്ചിട്ട് പിന്നെ നമ്മൾ അതിലോട്ട് ചേർക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേനില്ലേ, ഈ തേനാണ്. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ തക്കാളി മുറിച്ചെടുക്കുക, അതിൽ നിന്നൊരു ചെറിയ പീസ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഒരു പരിപാടി. അപ്പോൾ ആദ്യം നമ്മൾ ആ തേനും പിന്നെ നമ്മുടെ അരിപ്പൊടിയും കൂടി ഇട്ടത് നന്നായിട്ടൊന്ന് മുഖത്ത്. അപ്പോൾ അതിന് മുമ്പ് മുഖം ഒന്ന് വാഷ് ചെയ്യണേ, മുഖം ഒന്ന് വാഷ് ചെയ്യണം. ഞാൻ മാല ഊരിയില്ല. നന്നായിട്ടൊന്ന് നമ്മൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വീഴും. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിലൊരു തുള്ളി തേനും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോഴില്ലേ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. ഒരു സാധനവും വേണ്ട നമുക്ക്, നമ്മുടെ തക്കാളിയാണ് താരം. കണ്ണിൻ്റെ മേളിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് തേനും തക്കാളിയൊക്കെ അല്ലേ. അപ്പോൾ ആദ്യം തന്നെ മുഖം നന്നായിട്ട് നിങ്ങൾ ഏത് ഫേസ് വാഷ് ഇട്ടാണോ വാഷ് ചെയ്യണം, അല്ലെങ്കിൽ കടലപ്പൊടി അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നന്നായിട്ട് മുഖത്തിൽ അഴുക്ക് കളയണം. എന്നതിന് ശേഷം നല്ല മധുരം നമ്മുടെ ഒരു തക്കാളി എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് അരിപ്പൊടി ഇടുക, കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്പ് തേനിടുക. എന്നിട്ട് നന്നായിട്ട് മുഖമൊന്ന് ഒന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒന്നും ഈ തക്കാളിയിൽ നമ്മൾ അരിപ്പൊടിയൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ടേ മുഖം കൂടുതൽ ഒരു ഡാമേജ് ഒന്നും വരുത്തില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇത് ചെയ്തേച്ച് നമ്മൾ ഇനിയിപ്പോൾ തുടച്ച് കളയണമെന്നില്ല, നമുക്കൊരു സ്റ്റെപ്പും കൂടി ചെയ്യാനുണ്ടേ. അതിൻ്റെ മേളിൽ കൂടി തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാവേ. അടുത്ത നമ്മൾ എന്താണെന്നറിയോ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ തക്കാളി രണ്ട് പീസാക്കി മുറിച്ചില്ലേ, അതിൽ ഒരു പീസിലാണ് നമ്മൾ ആദ്യത്തെ സ്ക്രബ് ചെയ്തത്. അടുത്തത് നമ്മളിത് ഇതുപോലെ ഒരു പീസുണ്ട്, അതിൻ്റെ അകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. കസ്തൂരി മഞ്ഞളുടെ പൊടിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞളായിരിക്കണം, അതല്ലാണ്ട് മേടിക്കണ മഞ്ഞൾ പറ്റത്തില്ല. ഈ രണ്ട് മഞ്ഞളിൽ ഏതെങ്കിലും ഒന്നെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്നില്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ഇതിലേതെങ്കിലും ഇട്ട് കൊടുക്കുക. ഏതാണെങ്കിലും കുഴപ്പമില്ല.
ഒരു തുള്ളി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതാക്കുക. അപ്പോൾ അടുത്ത നമ്മുടെ സ്റ്റെപ്പ് ഇതാണേ. അപ്പോൾ നേരത്തെ നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ മുഖമൊന്നും വാഷ് ചെയ്തിട്ടില്ല. അതിൻ്റെ മേളിൽ കൂടി തന്നെയാണ് നമ്മളിതിടുന്നത്. നമ്മുടെ കസ്തൂരി മഞ്ഞളും ഗ്ലിസറിനോ ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ നമ്മുടെ ഗ്ലിസറിനാണ് ഇട്ടേക്കുന്നത്. നല്ല എഫക്റ്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക, ഇതിങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ നല്ലതായിട്ട് അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ പൾപ്പൊക്കെ ഇറങ്ങി വരും. അപ്പോൾ തക്കാളി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. കഴുത്തിലോട്ടൊക്കെ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒന്ന് പുറത്തു പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പം കഴുത്തിലോട്ടൊക്കെ ആക്കിയപ്പോൾ ഡ്രസ്സിലോട്ടൊക്കെ ആവും മുഴുവൻ. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് നമുക്ക് അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. സുഖമല്ലേ, ഒരു തക്കാളി ഉണ്ടായാൽ മതി നമുക്ക്. ബാക്കിയൊക്കെ നമുക്ക് അല്ല ഗ്ലിസറിൻ മാത്രം ഞാൻ പറയില്ല, കുറച്ചൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചാൽ അത് കുറേ നാളത്തേക്ക് നമുക്കുണ്ടാവും. പിന്നെ നല്ല കസ്തൂരി മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇത് ഇടാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ മുഖം നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ ഈ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞ് നമുക്ക് ഒറ്റ ഒരു സ്റ്റെപ്പേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് കണ്ടോ, നമ്മുടെ ഫ്ലാക്സ് സീഡാണിത്. ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ കുറച്ച് പൊടിച്ച് വെച്ചേക്കണം. പൊടിച്ച് വെച്ചേക്കണം എന്നാൽ അതിൽ വേറൊരു സാധനം കൂടി ഇടണം നിങ്ങൾ. അതായത് നമ്മുടെ അരിപ്പൊടിയില്ലേ, അരിപ്പൊടി നല്ലതായിട്ട്, അതായത് നല്ല മയമുള്ള അരിപ്പൊടി, നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കണ നമ്മുടെ അരിപ്പൊടി, അത് കൂടി എടുത്തിട്ട് നല്ലതായിട്ട് മിക്സിയിൽ പൊടിച്ച് വെക്കണം. അപ്പം എൻ്റെ ഇപ്പം തീർന്നു പോയി. ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കണായിരുന്നേ, അപ്പം എൻ്റെ തീർന്നു പോയി. അപ്പം ഞാൻ എന്ത് ചെയ്യണ്ടേ, നമ്മുടെ ഒരു മിക്സിയിലിട്ടിട്ട് ഇതങ്ങ് പൊടിച്ച് വെക്കുക. അപ്പം ഇങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് അതിൽ നിന്ന് എപ്പോഴും എടുക്കാം. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് അരിപ്പൊടിയും കൂടെ പൊടിച്ചതുണ്ട്. അപ്പം അത് നമുക്ക് ഒന്ന് ആറിയിട്ട് വേണം നമുക്ക് ഏതെങ്കിലും ടിന്നിലിട്ട് അടച്ചു വെക്കാനായിട്ട്. കണ്ടാ, ഇത് ഇങ്ങനെ ചെയ്ത് നിങ്ങൾ വെച്ചേക്കണം. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം, നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഇത് ഇന്ന് നമുക്ക് കുറച്ച് എടുക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ പാക്കിന് വേണ്ടിയിട്ട് കുറച്ച് ഇതിന്നെടുക്കാം. ഒരു മൂന്ന് സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത്, നമ്മൾ നേരത്തെ പകുതി എടുത്തു വച്ചിട്ടില്ലേ നമ്മുടെ തക്കാളി, തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് പാലാണേ, കുറച്ച് പാൽ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സാധനം ഇട്ടേച്ച് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഫങ്ഷന് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. അതായത് നമുക്ക് നല്ല ഫേഷ്യൽ ചെയ്ത ഒരിത് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഫ്ലാക്സ് സീഡും അരിപ്പൊടിയും കൂടി എപ്പോഴും നേരത്തെ പൊടിച്ചൊരു പാത്രത്തിലാക്കി വെച്ചേക്കണം. അപ്പോൾ നമുക്ക് എവിടെ പോകണമെങ്കിലും നമുക്ക് നല്ല എളുപ്പമായിട്ട് ഇത്. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നിങ്ങളത് പാക്ക് അടിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് നമുക്ക് വിട്ടുപോരേയില്ല, ഒന്നുമില്ല, നല്ലതായിട്ട് മുഖത്ത് പിടിച്ചിരിക്കും. അപ്പോൾ ഇത്രയും മാത്രം മതി, ഇതിൽ വേറെ ഒന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ചെയ്തില്ലേ തക്കാളിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്, അപ്പം ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് വെറുതെ മുഖം കഴുകിയാൽ മതി കേട്ടോ. വെറുതെ ഒന്ന് മുഖം പ്ലെയിൻ വാട്ടറിൽ കഴുകിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ പാക്ക് ഞാൻ നേരത്തെ ഒന്നും കൂടി നമ്മളിടാൻ നേരത്തെ ഒന്നും കൂടി പാക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. എന്നിട്ട് നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തക്കാളി നല്ലൊരു ബ്ലീച്ചിങ്ങിൻ്റെ ഇതായിരുന്നേ മുഖത്ത് നല്ല നിറം കിട്ടാൻ നല്ല ഇതാണ്. അപ്പം നമ്മൾ ഈ പാക്ക് നല്ല കട്ടിയിലങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ പാക്കൊന്നും ഇടാൻ പറ്റിയില്ലെങ്കിൽ തക്കാളിയിൽ ഞാൻ ആദ്യം അരിപ്പൊടി കൊണ്ട് ചെയ്തില്ലേ അതുപോലെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി കൊണ്ട് മാത്രം ചെയ്യുക. അതിനൊന്നും സമയമില്ലെങ്കിൽ പാക്കിടാൻ സമയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ പൊടിച്ചൊക്കെ വെച്ചേക്കുക. വേറൊന്നുമില്ല, അരിപ്പൊടിയും ഫ്ലാക്സ് സീഡും മാത്രം നിങ്ങളൊന്ന് പൊടിച്ച് വെച്ചാൽ മതി. പിന്നെ ഒരു പകുതി തക്കാളി ഇട്ട് അടിച്ചെടുക്കുക. ഇത് പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും ഇടണമെങ്കിലും ഇടാം. നമുക്ക് വേറൊരു സാധനവും ഇല്ല നമുക്ക്. അപ്പോൾ നിങ്ങൾ പാക്ക് മാത്രം ചെയ്തേച്ചാൽ പാക്കും ആ മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ തക്കാളിയും കൂടി ചെയ്യില്ല, അതും ചെയ്യാം. പിന്നെ അരിപ്പൊടി ഇട്ട് നമ്മൾ സ്ക്രബ് ചെയ്യണമെന്നില്ല. അതിന് പകരം നമ്മൾ തേനും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് തക്കാളിയിൽ സ്ക്രബ് ചെയ്യുക. പിന്നെ ഈ പാക്ക് ഇട്ട് കൊടുത്തേച്ചാൽ മതി. നല്ല അടിപൊളി റിസൾട്ടാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് പുരട്ടാൻ ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. ആഴ്ചയിലാണോ ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല.
ഞാൻ നല്ല കട്ടിക്ക് തന്നെ ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുഖമൊന്നും ചുളിക്കാണ്ടൊക്കെ ഇരിക്കണം. അപ്പോൾ തക്കാളിയാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പോൾ അതേ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടേ. അപ്പം നമുക്കിതൊക്കെ കളയാം. അപ്പോൾ തക്കാളി കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് റെഡിയാക്കിയേക്കണം. തക്കാളിയുടെ കൂടെ നല്ലതായിട്ട് നമുക്ക് ഫേസിന് നിറം കിട്ടുന്നൊരിതാണ്. നല്ല തക്കാളിയുടെ കൂടെ രണ്ട് സാധനങ്ങളും കൂടി നമ്മൾ ചേർത്താൽ മതി, നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. അപ്പം നമ്മുടെ താരം തക്കാളിയാണ് ഇന്നത്തെ. കണ്ടോ നമ്മുടെ ഈ ഒരു വശത്ത് കളറൊന്ന് നോക്കിക്കേ. ഇത് നമുക്ക് എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കാം. ഇതൊരു മൂന്ന് ദിവസം വരെ നമുക്ക് കേടാവാണ്ടിരിക്കുവേ. മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ആ എഫക്റ്റ് പോകും. പിന്നെ നമുക്ക് വേറെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ദിവസം വരെയുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നല്ലൊരു മാറ്റമില്ലേ?
അപ്പോൾ നമ്മൾ നമ്മുടെ തക്കാളിനെ കൂടി ഫ്ലാക്സ് സീഡും അരിപ്പൊടിയും കൂടി ഉള്ളതായിട്ട് കൊടുത്തേക്കണത്, വേറൊരു സാധനവും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തും കൊടുക്കാൻ പറ്റിയൊരു കാര്യമാണ്, അല്ലേ? ഫ്ലാക്സ് സീഡും അരിപ്പൊടിയും കൂടി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പാട്? ഒരു മിക്സിയിലോട്ട് കുറച്ച് പൊടി, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തക്കാളി അടിച്ചെടുത്തിട്ട് അതിലോട്ട് ഇത് പൊടിയിട്ടാലും മതി, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ടാലും മതി. അതാകുമ്പോൾ നല്ലതായിട്ട് നമുക്ക് പിന്നെ നമുക്ക് മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കേട്ടോ, റിസൾട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ല അടിപൊളി റിസൾട്ടല്ലേ നമ്മുടെ തക്കാളിയുടെ. തക്കാളി കൊണ്ട് നമുക്ക് എന്ത് ചെയ്താലും മുഖത്ത് നല്ലൊരു എഫക്റ്റ് കിട്ടും. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാ ദിവസവും നമുക്ക് ഈ പാക്ക് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.